ഇട്ടിക്കോര എന്നുള്ള കഥാപാത്രം വാസ്തവത്തിൽ എൻ്റെ മനസ്സിലേക്ക് എത്തുന്ന ഒരു പ്രത്യേക തരത്തിലാണ്. വാസ്കോഡ ഗാമ ആഫ്രിക്ക മുഴുവൻ ചുറ്റി മിലിന്ദ് എന്നുള്ള സ്ഥലത്ത് ഒരു ഗുജറാത്തി കച്ചവടക്കാരനെ വഴികാട്ടിയായി കൂട്ടി കോഴിക്കോട് വന്ന് ഇറങ്ങിയതായിട്ട് സോഷ്യൽ സ്റ്റഡീസ് പുസ്തകങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ ഉയർന്നൊരു ചോദ്യമായിരുന്നു, ഇതുപോലെ ഒരു മലയാളിക്ക് എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് അക്കാലത്ത് പോയിക്കൂടാ, അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കില്ലേ? അപ്പൊ അങ്ങനെ ശ്രമം നടത്തിയ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചെടുത്തതാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. ഫ്രാൻസിസ് ഇട്ടിക്കോര പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു കുരുമുളക് കച്ചവടക്കാരനാണ്. ലോകം മുഴുവൻ സഞ്ചരിച്ച് കുരുമുളക് വിൽക്കുകയും സാംസ്കാരികമായ പല വിനിമയത്തിനും കാരണമാവുകയും ചെയ്യുന്നു അദ്ദേഹം. സാമ്പ്രദായികമായ ജീവിതത്തെക്കുറിച്ചുള്ള മൂല്യബോധമൊന്നുമല്ല ഇട്ടിക്കോര വെച്ച് പുലർത്തുന്നത്. കുന്നംകുളത്തെ കച്ചവടക്കാരെ പറ്റി ഒരു നോവൽ എഴുതാനുള്ള ശ്രമമായി തുടങ്ങിയിട്ടാണ് അവസാനം ഫ്രാൻസിസ് ഇട്ടിക്കോരയിൽ എത്തുന്നത്. വാസ്തവത്തിൽ ഇട്ടിക്കോര എന്നുള്ള കഥാപാത്രം കുറച്ച് സമയത്തിന് ശേഷമാണ് അതേ രൂപത്തിലേക്കൊക്കെ മാറുന്നത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കച്ചവട മുതലാളിത്തം നമ്മുടെ സമൂഹത്തിൽ വലിയ ഒരു ഹിംസാത്മക തലത്തിലേക്ക് മാറുന്നതിനെ പ്രശ്നവൽക്കരിക്കുന്ന ഒരു പുസ്തകം എഴുതാനാണ് ഞാൻ വാസ്തവത്തിൽ ശ്രമിച്ചത്. പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തി. എവിടെയാണ് ആ കഥ പ്ലേസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും ആദ്യം കൃത്യമായൊരു ധാരണയുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ജന്മനാടായ കുന്നംകുളം തന്നെയാണ് ആ കഥ പറയാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് എനിക്ക് തോന്നി. അതിന് കാരണം ഡ്യൂപ്ലിക്കേറ്റിന്റെയും തട്ടിപ്പുകളുടെയും ഒക്കെ സ്ഥലം എന്ന പേരിൽ ഒരു കുന്നംകുളത്തുകാരൻ എന്നുള്ള പേരിൽ ഞാൻ വളരെയധികം അപഹേളിക്കപ്പെടുകയും കളിയാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഓർമ്മകളിൽ നിന്നാണ്. പിന്നീട് ഇട്ടിക്കോര എഴുതാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി. കുന്നംകുളവുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ടിട്ടുള്ള കഥകളും പലതരത്തിലുള്ള ഭാവനാപരമായ സഞ്ചാരങ്ങളും ഒക്കെ അതിനെനിക്ക് സഹായകമാകും. ഇട്ടിക്കോര എന്നുള്ള കഥാപാത്രം വാസ്തവത്തിൽ എൻ്റെ മനസ്സിലേക്ക് എത്തുന്ന ഒരു പ്രത്യേക തരത്തിലാണ്. വാസ്കോഡ ഗാമ ആഫ്രിക്ക മുഴുവൻ ചുറ്റി മിലിന്ദ് എന്നുള്ള സ്ഥലത്ത് ഒരു ഗുജറാത്തി കച്ചവടക്കാരനെ വഴികാട്ടിയായി കൂട്ടി കോഴിക്കോട് വന്ന് ഇറങ്ങിയതായിട്ട് സോഷ്യൽ സ്റ്റഡീസ് പുസ്തകങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ആ സമയത്ത് തന്നെ എൻ്റെ മനസ്സിൽ ഉയർന്നൊരു ചോദ്യമായിരുന്നു, ഇതുപോലെ ഒരു മലയാളിക്ക് എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് അക്കാലത്ത് പോയിക്കൂടാ, അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കില്ലേ? അപ്പൊ അങ്ങനെ ശ്രമം നടത്തിയ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചെടുത്തതാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര. ഫ്രാൻസിസ് ഇട്ടിക്കോര പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു കുരുമുളക് കച്ചവടക്കാരനാണ്. ലോകം മുഴുവൻ സഞ്ചരിച്ച് കുരുമുളക് വിൽക്കുകയും സാംസ്കാരികമായ പല വിനിമയത്തിനും കാരണമാവുകയും ചെയ്യുന്നു അദ്ദേഹം. സാമ്പ്രദായികമായ ജീവിതത്തെക്കുറിച്ചുള്ള മൂല്യബോധമൊന്നുമല്ല ഇട്ടിക്കോര വെച്ച് പുലർത്തുന്നത്. ജീവിതം ആഘോഷിക്കാനുള്ളതാണെന്നും സ്വർഗ നരകങ്ങളെല്ലാം മിഥ്യയാണെന്നും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ കഥാപാത്രത്തിനെ വികസിപ്പിച്ചെടുക്കുമ്പോഴാണ് ഫ്രാൻസിസ് ഇട്ടിക്കോര എന്നുള്ള നോവലിന്റെ പല തലങ്ങൾ ഉണ്ടാകുന്നത്. അത് ഏറ്റവും പുതിയ കാലത്തെ ആഗോള രാഷ്ട്രീയത്തെ വരെ നോവലിന്റെ ഭാഗമാക്കാൻ സഹായിച്ചിട്ടുണ്ട്. തുടർന്ന് പുസ്തകമായിട്ട് പ്രസിദ്ധീകരിക്കപ്പെടുന്നു. ഫ്രാൻസിസ് ഇട്ടിക്കോര രണ്ടായിരത്തി ഒമ്പതിൽ DC Books പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു വലിയ വായനാ സമൂഹത്തെ ഒന്നും ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് മാത്തമാറ്റിക്സ് പോലെ കുറച്ച് സങ്കീർണമായ വിഷയങ്ങൾ കൂടി വരുന്ന ഒരു പുസ്തകമായതുകൊണ്ട് അത്ര കണ്ട് വായിക്കപ്പെടുമെന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വായനക്കാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകും. ധാരാളമായി വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്തു. പുറത്തു വന്ന സമയത്ത് നിശിതമായ വിമർശനങ്ങളും ഇട്ടിക്കോരയ്ക്കെതിരെ ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള വിമർശനങ്ങൾ. പക്ഷെ അതെല്ലാം പുതിയ വായനയുടെ സാധ്യതകൾ തുറന്നിടുകയാണ് ചെയ്തത്. വായനക്കാരിൽ നിന്ന് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ആ കാലത്തുണ്ടായിട്ടുണ്ട്. ഇത് നിരന്തരമായി ഇട്ടിക്കോരയുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിലും ചർച്ചകളിലും ഒക്കെ ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യം, ഫ്രാൻസിസ് ഇട്ടിക്കോര യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ആളാണോ? ഞാൻ ഒരു ആയിരം തവണയെങ്കിലും ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് മടുത്തിട്ടുണ്ട്. അത് ഞാൻ സൃഷ്ടിച്ചൊരു കഥാപാത്രമാണ്, അങ്ങനെ ഒരു വ്യക്തി ചരിത്രത്തിൽ ജീവിച്ചിരുന്നിട്ടില്ല എന്ന് പറഞ്ഞാലും വായനക്കാർ വിശ്വസിക്കാത്തൊരവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ എഴുത്തുകാരന്റെ കയ്യിൽ നിന്ന് കഥാപാത്രം പൂർണ്ണമായി സ്വതന്ത്രനായി അതിൻ്റെതായ ഒരു അസ്തിത്വം നേടിയെടുത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അതേപോലെ തന്നെ പതിനെട്ടാം കൂറ്റുകാർ എന്ന് പറയുന്നവരും ഒരു ഭാവനാ സൃഷ്ടിയാണ്. പക്ഷേ പതിനെട്ടാം കൂറ്റുകാർ യഥാർത്ഥത്തിലുള്ളവരാണോ എന്നുള്ള ചോദ്യവും ഇതേപോലെ നിരന്തരമായിട്ട് ഉന്നയിക്കപ്പെടാറുണ്ട്.